നിങ്ങളെ ഉമ്മാക്കോ വൈഫിനോ സിസ്റ്റേഴ്സിനോ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന അഞ്ച് കാസിയോയുടെ അടിപൊളി വാച്ചുകളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതെല്ലാം ഒറിജിനൽ കാസിയോയുടെ വാച്ചുകളാണ്. അതുപോലെ ഇതെല്ലാം ട്രെൻഡിങ് മോഡൽ കൂടിയാണ്. അതിലൊന്നാമതായി വരുന്നതാണ് കാസിയോയുടെ L A six eight zero സീരീസിൽ വരുന്ന ഈ ഒരു വാച്ച്. ഈ വാച്ചിൽ രണ്ട് കളേഴ്സ് വരുന്നുണ്ട്, ഗോൾഡനും സിൽവറും. ഈ ഒറിജിനൽ കാസിയോയുടെ വില ഇരുന്നൂറ് ഖത്തർ റിയാലിന് താഴെ മാത്രമേ വരുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ മോഡലാണ് റോസ് ഗോൾഡിൽ വരുന്ന B six forty W C എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ. ഇതൊരു ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ്. അതേപോലെ ലേഡീസിന് കൂടുതൽ ഇഷ്ടപ്പെടുന്ന മോഡൽ കൂടിയാണിത്. ഇനി മൂന്നാമത് വരുന്ന ഒരു വാച്ചാണ് L T P V double zero seven G സീരീസിലുള്ള ഈ ഒരു വാച്ച്. ലെതർ സ്ട്രാപ്പ് ഇഷ്ടപ്പെടുന്ന ലേഡീസിന് കാസിയോയുടെ നല്ലൊരു ഓപ്ഷനാണ്. ഇനി നാലാമത്തതാണ് A W nine zero H സീരീസിൽ വരുന്ന ഈ ഒരു റബ്ബർ സ്ട്രാപ്പുള്ള വാച്ച്. റബ്ബർ സ്ട്രാപ്പ് ഇഷ്ടപ്പെടുന്ന ലേഡീസിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ കൂടിയാണിത്. അഞ്ചാമത്തതാണ് എൽ ഡബ്ല്യു ടു സീറോ സീരീസിലുള്ള ഈ ഒരു വാച്ച്. റബ്ബർ സ്ട്രാപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു മോഡൽ കൂടിയാണിത്. ഈ അഞ്ച് വാച്ചുകളെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫ്രീ ആയിട്ട് ഡെലിവറി ഉണ്ട്. It's me Musthafa, Musthafa on time.